ഇതെന്താ?
നുണ പറഞ്ഞ കണ്ടുപിടിക്കാനുള്ള മെഷീനാ. ആര് നുണ പറഞ്ഞാലും ബീപ് സൗണ്ട് വരും.
പിന്നെ
നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നുണ പറഞ്ഞു നോക്കിക്കോ, ബീപ് സൗണ്ട് വരും.
ഓക്കെ. ഇടുക്കിയിൽ ബീച്ചുണ്ട്. നയൻറ്റീസ് കിഡ്സിന് പെണ്ണ് കിട്ടാൻ ഈസിയാണ്. ഏ, ഇത് സൂപ്പറാണല്ലോ. ഉം, മോഹൻലാലിനെ അഭിനയിക്കറിയില്ല. അടിപൊളി.
ഏയ്, ഇടയ്ക്ക് സത്യങ്ങളും പറയേ.
ഞാനിതുവരെ ആരും പ്രേമിച്ചിട്ടില്ല.
ബാറ്ററി ലോ ആയിന്നാ തോന്നണേ. കണ്ടാ, ബീപ് സൗണ്ടേ വരുന്നില്ല.
അതെന്താ?
എങ്ങനെ ഒരാൾക്ക് ലവ് ചെയ്യാണ്ട് ജീവിക്കാൻ പറ്റാ?
സത്യം ഞാൻ പറഞ്ഞേ, ഞാൻ ആരും ലവ് ചെയ്തിട്ടില്ല. ആക്ച്വലി എന്നെ കുറെ പേര് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ ഒരാള്. എന്നെ ആരും ഇഷ്ടപ്പെട്ടിട്ടില്ല, ഞാനും ആരും ഇഷ്ടപ്പെട്ടിട്ടില്ല.
ലവ് ചെയ്യാതെ എങ്ങനെ ജീവിക്കുക?
അത് ശീലായി.
പാർക്ക്, ബീച്ച്, സിനിമാ തിയേറ്റർ ഒക്കെ ഉള്ള ഈ നാട്ടില് എങ്ങനെ ലവ് ചെയ്യാതെ ജീവിക്കുക?
അങ്ങനെ ആരോടും ഇഷ്ടം തോന്നിയിട്ടില്ല. എന്തിനാ എപ്പോഴും ലവ് ലവ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണത്? നിനക്ക് ആരോടെങ്കിലും ഇഷ്ടം തോന്നിയിട്ടുണ്ടോ?
What? No no. സ്കൂളിലൊന്ന്, സ്കൂളിലൊന്ന്, കോളേജിലൊന്ന്. വൺ സൈഡ് നാലെണ്ണം, ഡബിൾ സൈഡ് ആറെണ്ണം, മൊത്തം പത്തെണ്ണം.
ഇവരൊക്കെ എന്തിനാ നിന്നെ ബ്രേക്കപ്പ് ചെയ്ത്?
നോ നോ, ഞാനാ ബ്രേക്കപ്പ് ചെയ്തേ. ഇപ്പൊ എന്താ പറഞ്ഞിട്ട് കാര്യം, ബ്രേക്കപ്പ് ആയില്ലേ? ബ്രേക്കപ്പ് ആയിട്ട് ഒരു കൊല്ലായി, ഒരു മാസായി, ഒരാഴ്ചയായി. ഞാനിപ്പോ ഓക്കെയാ. എന്റെ വീട്ടിൽ ആർക്കും അറിയില്ല. നിങ്ങൾ ആരോടും പറയല്ലേ. അനിയത്തിക്ക് മാത്രം അറിയാം. വീട്ടിലെല്ലാവർക്കും അറിയാം. നിങ്ങളുടെ വീട്ടിൽ ആരോടും പറയല്ലേ.